ഹലോ ഗൈസ്, അയ്യോ ഫ്ലാഷ് അടിച്ചിട്ട് കണ്ണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയാണ്? ആ സോറി, കൊച്ചിയിലൊരു അവാർഡുണ്ട് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. ഞാനുണ്ട്, ഇവനുണ്ട്, കുട്ടി കുട്ടി കുട്ടിയെ കാണിക്ക്, കുട്ടി എങ്ങനെ കാണിക്കും? ഞാൻ കുട്ടിയുണ്ട്, ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്.
അതെ, ഞാനുണ്ട്.
മാതാവേ മാതാവേ എന്താ പറയാനുള്ളത്? അപ്പൊ നേരെ പൊക്കോ കേട്ടോ.
സന്തോഷം.
ഇത് തന്നെ രാവിലെ ഞാൻ ഒരു വീഡിയോ എടുത്തപ്പോഴും പറഞ്ഞു, വളരെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പനോ മ്യൂട്ട് ചെയ്തിട്ടേക്കോ മ്യൂട്ട് ചെയ്തിട്ടേ. ദേ വന്ന് കേറി വന്ന് കേറിയപ്പോ തന്നെ ഞങ്ങളുടെ ആങ്കർ, ഞങ്ങളുടെ മനോരമയുടെ പ്രിയ മണിമുത്ത് ആയ ആങ്കറായ കാർത്തികേട്ടനെ കണ്ടു.
തീർച്ചയായിട്ടും. നല്ല വിശേഷം. Golden Star of Malayalam Television and the award goes to
ഇതേ ഇരിക്കുന്നു. ചോദിച്ചു നോക്കാം, ഞങ്ങളുടെ വ്ളോഗിൽ തല കാണിക്കാൻ വിരോധം എന്തെങ്കിലും?
ഓ
അങ്ങനെ ഒന്ന്
Rekha Rajeesh.
K G F പോലും ഇത്ര മ്യൂസിക് ഇല്ല.
എത്രയോ വർഷങ്ങളായി മലയാളം ടെലിവിഷനില് പരസ്പരത്തിലൂടെ വന്ന് സസ്നേഹത്തിലൂടെ നമ്മുടെ മലയാളികളുടെ
കറക്റ്റ് എടുക്കും. ഓ
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
സ്വന്തം രേഖ ചേച്ചിയെ big round of
ആ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ. അടുത്ത ചിലപ്പോ ഞങ്ങൾ കേറുമായിരിക്കും, മേടിച്ചിട്ട് വിളി. അപ്പോ ഇതേ ഇങ്ങനെ നിക്കാതെ എനിക്കൊക്കെ ഇങ്ങനെ നാണ. ഞാനൊരു പകുതി അൺഎക്സ്പെക്റ്റഡ് ആ അൺഎക്സ്പെക്റ്റഡ്. അപ്പോൾ ഞങ്ങൾ കാർത്തികേട്ടനായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഇതേ അൺഎക്സ്പെക്റ്റഡ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ സംസാരിക്കാതിരിക്കുന്നത്. അപ്പൊ ദേ അയ്യോ കാർത്തികേട്ടൻ, അയ്യോ
Oh my God, we are we are terribly surprise അല്ലെ, ഹൊറിബിളി സർപ്രൈസ് ആണല്ലേ?
ഞാൻ സർപ്രൈസ് സർപ്രൈസ്. കാർത്തികേട്ടനെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
എന്താ കല്യാണത്തിന് വരാത്തത്?
അത് ഭയങ്കര സോറി
നിന്റെ മറ്റേ ഇപ്പൊ എവിടെ സഹോദരൻ
ക്യാമിയോ. അപ്പൊ വിശന്നിട്ട് വയ്യായിരുന്നു. ഞങ്ങൾ കുറെ നേരം അവിടെ ഇരുന്ന് പുഴുത്തു.
അവിടെ ഇരുന്നു ഗൈസ്. നമ്മള് നിങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ ഒരു മണിക്കൂറായിട്ടുണ്ട്.
സ്കിറ്റ് ഞങ്ങളുടെ ഒരു സ്കിറ്റ് അഞ്ചടിക്കുന്നതിനേക്കാളും പുഴുത്ത് ഞങ്ങൾ അവിടെ ഇരുന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് എന്തേലും കഴിക്കാന്ന്.
അതെ, നല്ലൊരു തീരുമാനമായിരിക്കും.
പക്ഷെ ഫുഡ് കഴിക്കാൻ കയറുമ്പോഴേക്കും ഇപ്പൊ വിളിക്കാൻ പോകുന്നു. അങ്ങനെ നടക്കത്തുള്ളൂ.
അതെ, എന്നാ കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
ഇത് കഴിക്കാം, ഫുഡ് കഴിക്കാം.
വാ വാ, കമോൺ ഗൈസ്.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നല്ല ഉറക്കം വരുന്നുണ്ട്. വീണ്ടും ഞാൻ തൂങ്ങിപ്പോവാ. അപ്പൊ വീണ്ടും പോസ്റ്റ് അടിച്ചിരിക്കാം നമുക്ക്. വാ വാ പോവാ പോവാ പോവാ. കാർത്തികേട്ടൻ പോയി. വാ, വാഷ്റൂമിലല്ല, വാ പോവാ. ഈ ഞാൻ പോയോ?
അച്ഛന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മോൾക്ക്
കാലിയേ പഴയതാ.
അകേഷ് അകേഷ്
ആ കുട്ടി.
അപ്പൊ ഞങ്ങളുടെ മനോരമയിലുള്ളൊരു സുഹൃത്തായ അകേഷിന്, അകേഷിന്റെ ഇരട്ട സഹോദരൻ രാകേഷ്, മറ്റേത് അകേഷ്, ഇത് രാ അയ്യോ രാകേഷിന്റെ കാല് ചെറുതായിട്ട് ഒടുങ്ങിയിരിക്കുകയാണ്. നമ്മളായിട്ട് തൊട്ട് നശിപ്പിക്കണ്ട.
എടാ ജിജിമ്പാവ ജിതിമ്പാവ
ജിതിൻ ബാവ, ജിതിൻ ബാവ, അങ്ങനെ കുറെ.
എത്ര തൊലിക്കെട്ടിയാന്നറിയാ.
അത് നമ്മൾ മാത്രമല്ല, ബമ്പർ ചിരിയിൽ എല്ലാരും വന്നിട്ടുണ്ട്. നമ്മളെയാണോ വിളിച്ചേ? നമ്മളെ വിളിച്ചെന്ന് തോന്നുന്നു ഇപ്പൊ. അല്ലേ? അല്ലേ, ഇല്ല ചേട്ടാ, കഴിഞ്ഞു, ഒന്നുമില്ല ചേച്ചി.
ഇത് കാർത്തികമായിരുന്നു.
കാർ ഇതിനകത്ത് കാർത്തികേട്ടൻ ഇവിടെ ഇവ കാർത്തികേട്ടൻ ഇവിടെ വന്നുകൊണ്ട് ഞാൻ കാർത്തികേട്ടൻ സിംഹം കൊടുക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അകേഷിന്റെ സഹോദരനായ രാകേഷിന്റെ വേഷം കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ കൺമുന്നിലായതുകൊണ്ട് മാത്രം
സിംഹം സിംഹം.
സിംഹം, കാട്ടിലെ സിംഹം
പക്ഷെ ആ സിംഹം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല, സിംഹം ഇവിടെ ഇല്ല. ആണ്ടാ അവിടെ ഒരു മാനുണ്ട്. ഏ എന്താ ആണോ? എങ്കി വാ, കേറാം കേറാം കേറാം. വാ വാ. ശരി. അയ്യോ വേണ്ട, ചേച്ചി കൊല്ലും. അല്ലല്ല, സിംഹം.
അല്ല സിംഹം, പക്ഷെ ഇവിടെ ഇല്ലെന്നേ ഉള്ളു.
ആ അല്ല, കാർത്തിക. ഏ എന്നെ
നമ്മൾ ആദ്യം പറഞ്ഞതല്ലേ പറഞ്ഞത്.
ആ കുട്ടിയുടെ കുട്ടിയുടെ ഇരട്ട സഹോദരൻ.
അല്ല, എന്റെ അല്ലല്ലോ.
പിന്നെ
ഇപ്പൊ എന്റെ തിരക്കായത്. അത് രാകേഷ്, അകേഷ്
എടാ തന്നെയുണ്ട് സിംഹം. ആ ചേട്ടാ, ആ വാ, ചെയ്യാ ചെയ്യാം.
ഇല്ലേ? I think the okay, let's find it out. Famous content creator, he's a famous actor.
കാർത്തികേട്ടൻ.
എന്റെ കൂട്ടുകാരോടും എന്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്നവരോടും ഒരു വലിയ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ആ, പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്, കുട്ടിക്കാലം മുതലേ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ മുതലുള്ള വലിയൊരു ആഗ്രഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഒരു സ്റ്റേജിലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു അവാർഡൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു പങ്കാളി വേദിയിൽ ഇരുന്നിട്ട് അതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ.
താഴെ അവിടെ ഇരിക്കുന്നുണ്ട് ആള്.
അതെ, എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി ആ ഒരു ആഗ്രഹം നിറവേറി കിട്ടാൻ.
And കാർത്തികേയന്റെ ബെറ്റർ ഹാഫിനെ, ബെസ്റ്റ് ഹാഫിനെ നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോണ്.
അതെ,
ചേച്ചി വർഷ കേറി വാ.
പക്ഷേ വന്നാലും
നല്ലൊരു കൈയടി കൊടുക്കൂ.
കാർത്തികേയന്റെ കംപ്ലീറ്റ് ആക്കുന്ന വർഷ ചേച്ചി കൂടെ ഇപ്പോ സ്റ്റേജിലേക്ക് എത്തുകയാണ്.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇങ്ങനത്തെ ഒരു വേദി ആദ്യമായിട്ടല്ലേ?
അതെ അതെ, ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു അവളെ ഇങ്ങനെ ഒരു സ്റ്റേജിലോട്ട് കയറുന്നു ആദ്യമായിട്ടായിരിക്കും.
ഓക്കെ.
അപ്പൊ എന്റെ ഈ Award ഞാൻ എന്റെ കൊച്ചിന് കൊടുക്കുന്നു.
ആ, ഓ,
Super, super.
വർഷ,
ഒരുപാട് സന്തോഷം.
എന്താണ് കാർത്തിക് സൂര്യൻ ഇഷ്ടപ്പെടാനുള്ള കാരണം?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവള് പെട്ടുപോകും.
ആ, എന്നാലും ഒന്ന് പറയൂ, എന്താണ്? ഈ ഒരു എനർജി തന്നെ.
അതെ, ഞാൻ ഭയങ്കര എനർജറ്റിക് ആണ്. ആ!
പക്ഷെ കാർത്തിക് കാർത്തിക് എത്രയോ ഇന്റർവ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ദേ എത്ര പോഡ്കാസ്റ്റുകളാ ചെയ്തോണ്ടിരിക്കുന്നത്, എല്ലാം വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് മൈൽസ്റ്റോണിന്റെ ആയിട്ട് ഭയങ്കര കോമ്പറ്റീഷൻ ആണ് കാർത്തികിന്റെ പോഡ്കാസ്റ്റിലൊക്കെ ആയിട്ട്.
ഫോക്കസ് ഔട്ട് ആയിപ്പോയോ?
എനിക്ക് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നത് ഒരു പാഷനാണ്, അല്ലാതെ കോമ്പറ്റീഷൻ തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
നിന്റെ ഫോണായത്.
ഒരു സൈഡിൽ കൂടെ അങ്ങ് പോകുന്നേ ഉള്ളൂ.
ഓ, എന്തൊരു doctor.
Okay, cool. Thank you so much, Aswan. And അസ്വാന് ശേഷം ഒരു കുഞ്ഞു കുട്ടി കൂടി സ്റ്റേജിലേക്ക് വരാൻ പോവാണ്. And Aswan, കുറച്ചു നേരം ഒന്ന് ഇവിടെ നിൽക്കാമോ?
നിർത്തട്ടെ.
നി- കുഴപ്പമില്ലല്ലോ. Best comedy icon of the year.
iPhone. Yes, ചേച്ചി, best comedy icon of the year ആരാന്നാണ് ഇപ്പൊ നീരജ് ചേച്ചി അനൗൺസ് ചെയ്യാൻ പോകുന്നത്?
And the winner is
മൈക്കിലൂടെ.
Aevin Kevin. ഒരു ചിരി, ഇരു ചിരി, ഒരു ചിരിയിലെ Evin Kevin Comedy Icon of the Year goes to Evin and Kevin. ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി. Hello twins. Hello. Congratulations. ചേച്ചി, ഇവിടെ ഇവിടെ ഇവിടെ. ഇവരുടെ രണ്ടുപേരുടെയും എപ്പിസോഡ് മിസ്സാക്കാതെ കാണുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രയേറെ രസമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങളെ അവതരിപ്പിക്കാൻ കഴിയുന്ന, വീട്ടിലെ ആൾക്കാരെയൊക്കെ വെച്ചിട്ടാണല്ലോ തമാശയൊക്കെ പറയുന്നത്. ഏ, ഏ? ഏ? വീട്ടിലെ ആൾക്കാരാകുമ്പോ പിന്നെ ഒന്നും പറയില്ലല്ലോ അല്ലേ? Okay, please do the honour.
ഇതാണ്
ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് മെമെന്റോ നൽകാം.
നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് വാങ്ങിച്ചോളൂ. ദാ.
Congratulations, congratulations. ഇനിയും ഒരുപാട് ചിരിപ്പിക്കാൻ സാധിക്കും, ഇനിയും ഒരുപാട് ഷോസിന്റെ ഭാഗമാകുവാൻ, ഒരുപാട് അവാർഡുകൾ കിട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എവിൻ,
ആരാ തുടങ്ങുന്നത്? എവിനാണോ കെവിനാണോ?
എവിൻ, കെവിൻ.
അവൻ. യെസ്.
യെസ്, എവിനും കെവിനും പറയൂ. ഒന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി നിൽക്കാം. ഫ്രണ്ടിലേക്ക് കയറി നിന്ന് പറയാം. ഓക്കെ, പറയൂ എവിൻ, കെവിൻ.
അയ്യോ, ഒരു ഇവിടുന്ന് ഒരു സാധനം ഇങ്ങനെ കയറി വന്നത് പോട്ടെ.
ആണോ? അവിടെ നിൽക്കാൻ പറയൂ.
വളരെയധികം സന്തോഷം. ഇങ്ങനൊരു thank you. വളരെയധികം സന്തോഷം ഇതുപോലൊരു Award കിട്ടിയതിന്. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് മൈൽ സ്റ്റോൺ മേക്കർ.
അതെ, ഡിജിറ്റൽ സൂപ്പർ സ്റ്റാർസിനും നിങ്ങൾക്ക് Award ഉണ്ടായിരുന്നു.
ആ അവാർഡ് കിട്ടി, ഇത് രണ്ടാമത്തെ. അപ്പൊ നിങ്ങളുടെ ഒരു ഫാമിലിയിലെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം സന്തോഷം.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഈ ഒരു യാത്ര ഇനിയും സൂപ്പർ ആയിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. Congratulations and thank you. Okay, ഇനി നമുക്ക് ചേച്ചി ആ
And the next award category is Best Editor of the Year.
ചേച്ചി, അടുത്ത Award നമുക്ക് അനൗൺസ് ചെയ്യാം.
And കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച പരമ്പര എഡിറ്റർ, ടെലിവിഷൻ പരമ്പര എഡിറ്റർ ആരാണെന്ന് പോവുകയാണ്.
പോയ വർഷത്തെ മികച്ച editor
And the award goes to
Shyam Sakaleshwar.
And the award is for Snehapoorvam Shyama, Best Editor of the Year, Shyam Sakaleshwar. A big round of applause for Shyam sir and a big congratulations, sir. Please.
പോയ വർഷത്തെ
നല്ലായിരുന്നോ?
ആഹാ,
പേടിയായിരുന്നു പെട്ടെന്ന് ഞങ്ങളുടെ പേര് വിളിച്ചപ്പോഴേ.
അതിനൊരു സന്തോഷമാണ്.
ഈ ഇവിടുന്നൊരു
സൂപ്പർ.
അപ്പോൾ നല്ലൊരു നല്ലൊരു സന്തോഷത്തോടെ നമുക്ക് ഈ ഒരു Award സമ്മാനിക്കാം.
സീരിയസ് ആയിട്ട് ഒരു തീ കയറിയ പോലെ. അതിപ്പോ എവിടെ Aevin kevin എന്ന് വിളിച്ചാലും ഒരു പേടിയാ. ഓ, നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാ വന്നേ. അപ്പൊ ഇപ്പൊ ഇറങ്ങാം ഇറങ്ങാം. ഏ പോവാം. പക്ഷെ അവിടെ പോവാം.
നിങ്ങളൊന്ന് കേറി നിൽക്കാമോ സ്റ്റേജിലേക്ക്?
അല്ല, ഇത് മേക്കപ്പ് സെറ്റ് ആണെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പൊ സുനിലേട്ടൻ,
അത് ഞങ്ങൾക്ക് എന്തിനാന്ന് ഞാൻ ആലോചിക്കുന്നത്. മേക്കപ്പ് സെറ്റ് ആണെന്ന് തോന്നുന്നു. ഡാസ്ലർ മേക്കപ്പ് സെറ്റ് അല്ലേ?
സുനിലേട്ടാ,
സുനിലേട്ടാ.
അല്ലേ, മേക്കപ്പ് സെറ്റ് അല്ലേ?
എന്താ പറയാനുള്ളത്? ഇപ്പൊ ഇരട്ടി മധുരമാണെന്ന് എനിക്കറിയാം, കാരണം ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ആളുകൾ അല്ലേ?
നമുക്ക് എന്തിനാ മേക്കപ്പ് സെറ്റ്? അമ്മയ്ക്ക് കൊടുക്കും. പിന്നെ അമ്മ ഇപ്പൊ ഉപയോഗിക്കും, അപ്പനെ കൊടുക്കും.
ആ സിനിമയെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആളുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു Award കിട്ടി.
അടുത്തൊരു സമ്മാനം കിട്ടി. സ്വീറ്റ്സ് ആണെന്ന് തോന്നുന്നു. കുട്ടിക്ക് ലഡു കുറച്ചെടുത്തോളാം, കുറച്ചെടുത്തോളാം. വീഡിയോ കഴിയുന്ന
ആ മധുരം.
ലഡുവിന് പുളിപ്പുണ്ടാ?
ഓ
ആ നല്ല ഇത് ഷുഗർ ചേർത്തിട്ടില്ലേ?
അതില് സെറ്റല്ലേ? ഷുഗർ ഇല്ല, അതല്ല പ്രത്യേകത, ഷുഗർ ഫ്രീ. ഒരു ചെടി മധുര തുളസി.
അല്ല അതറിയാം, അതിന്റെ ലീഫ് വെച്ചുണ്ടാക്കുന്നതല്ലേ.
ആ യെസ്, അതെ അതെ അതെ.
പേരറിയത്തില്ല അതിന്റെ, പക്ഷെ ആ കണ്ടിട്ടുണ്ട്.
ആ സ്റ്റിവിയ, മധുര തുളസി. എടാ അതാർക്കടാ ഡാസ്ലർ ആർക്കടാ?
ബിജു ആ ബിജു ചുമ്മാ ബിജു പുഴിയനായിരിക്കും ഞങ്ങൾ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. മിക്കവാറും എക്സൈറ്റഡ് ആവും, മിക്കവാറും സർപ്രൈസ്ഡ് ആവും. പുഴിയന് നാളെ തന്നെ ഇത് കൊണ്ട് കൊടുക്കണം. അപ്പൊ നാളത്തെ വീഡിയോ എടുക്കാനും കുട്ടി ഉണ്ടാകുന്നതാണ്. രണ്ട് ഫോട്ടോ എടുത്തേ.
Comedy icon of the year. എന്റെ സ്പെല്ലിങ് തെറ്റാ, അത് കുഴപ്പമില്ല. കെവിന്റെ ഈ ഇവിടെ വരണം. എയുടെ അടാ അങ്ങനല്ല, Aevin kevin ഈ ഈ ഇവിടെ വരുവാണെങ്കിൽ കറക്റ്റ് സ്പെല്ലിങ്.
അപ്പൊ എനിക്ക് എനിക്ക്
എന്റെ സ്പെല്ലിങ് അതാ. വായിക്കുമ്പോ തെറ്റാ, വായിക്കുമ്പോ അവിൻ എന്നൊക്കെയാ വായിക്കുന്നത്. അത് വീട്ടുകാരിട്ട പേരാ, കുഴപ്പമില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. അവിടെ കേറിയപ്പോ ഒന്നും പറയാൻ പറ്റിയില്ല, ബ്ലാങ്ക് ആയി പോയി. ഏ ഇല്ല, ഇപ്പം ആ പോ പോ, അവനകത്താന്ന് തോന്നുന്നു.
റെക്കോർഡ് ചെയ്തിട്ടയക്കായിരുന്നല്ലേ?